ഹലോ ഗായ്സ്, ഇന്നത്തെ വിശേഷം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ? ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അതിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. കൊടി വീശിക്കൊണ്ടിരുന്നപ്പോൾ എന്റെ അനിയന്റെ കൈ വേദന എടുത്ത്, എന്നിട്ട് റീൽസൊക്കെ എടുത്ത് വീശി കൊടി. എല്ലാവർക്കും ഹാപ്പി indipendence day. എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ഗായ്സ്, നിങ്ങൾ ഇൻഡിപെൻഡൻസ് ആയിട്ട് ഹാപ്പി അല്ലേ? ഞങ്ങളും ഹാപ്പി, ഭയങ്കര ഹാപ്പി. നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ പറയണേ. അപ്പം നമ്മൾ ഇതാണ് പൂന്തോട്ടം. എന്നിട്ട് നമ്മൾ അനിയനെ കൊണ്ടാക്കാനായിട്ട് പോയി. നമ്മളെ വീട്ടിന്റെ അടുത്താണ് അംഗനവാടി, നടന്നു പോകണം, ചിലപ്പോൾ സ്കൂട്ടിയിലും പോകാം. അപ്പം ഇതാണ് നമ്മുടെ എന്റെ അനിയന്റെ അംഗനവാടി. ഞാൻ എന്റെ അനിയന്റെ അംഗനവാടിയിലാണ് പഠിച്ചത്. അവിടെ എത്തിയപ്പം എന്റെ കൂട്ടുകാരീന്റെ അനിയൻ എന്റെ അനിയനെ വിളിച്ചകത്ത് കയറ്റി. ഇതാണ് എന്റെ അനിയന്റെ അംഗനവാടി. ഇതാണ് എന്റെ അനിയന്റെ കൂട്ടുകാരന്മാർ. അപ്പം ഇതാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം ഇതെന്നെ എന്റെ അംഗനവാടി എങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പം ഇതാണ് ഗീത ടീച്ചർ. അപ്പം ടീച്ചറിനെ കാണാൻ കൊള്ളാമോ? അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് സായി അവിടെ ഇരുന്നപ്പോൾ പുതിയ ചെരുപ്പ് കാണിച്ചു കൊടുത്ത് എന്റെ അനിയനെ വിളിച്ച് സ്കൂളിലോട്ട് പോകാൻ ലേറ്റാവുമെന്ന് വിചാരിച്ച് നമ്മൾ പെട്ടെന്ന് ഇറങ്ങി ഞാൻ ഓടിപ്പോയി. എന്നിട്ട് നമ്മൾ സ്കൂളിലെത്തി. അപ്പം ഇതാണ് ജ്യോതിസ് യൂണിറ്റി സ്കൂൾ. ഷിയോണേന്റെ അടുത്ത് ചിക്കൻ എന്ന് പറഞ്ഞാൽ ഷിയോൺ കഴിക്കും. അപ്പം ഇതാണ് കൂട്ടുകാരി അമ്മയ, പിന്നെ എല്ലാ കൂട്ടുകാരികളും ഉണ്ട്. അപ്പം ഇതാണ് ജ്യോതിസ് യൂണിറ്റി സ്കൂൾ. ടീച്ചർമാരുണ്ട്. അപ്പം ഇതാണ് വൺ ബസ്സാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഇത് പരിചയപ്പെടുത്തി നമ്മൾ എല്ലാവരും ഇൻഡിപെൻഡൻസ് ഡേക്ക് റെഡിയായിരിക്കുകയാണ്. അവിടെയുണ്ട് ഫോട്ടോ എടുക്കുന്നത് എൽ കെ ജിയിലെ കുട്ടികളാണ്. രേഖാ മിസ്സാണ് അവിടെ നിൽക്കുന്നത്. ഇത് നമ്മുടെ എൽ കെ ജിയിലെ മിസ്സാ. ഈ ചേട്ടനെയും ചേച്ചിനെ കാണാൻ എന്ത് രസമാ. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ ധ്വനിയാണ് ഇപ്പൊ പോയത്. മിസ് അത് കഴിഞ്ഞ് നമ്മുടെ ഫോട്ടോ എടുത്ത് അത് കഴിഞ്ഞ് അസംബ്ലി ആയിരുന്നു.
On the occasion of the Independence Day. Sir, welcome, sir.
Ready, attention! Stand at ease. പൊങ്ങുക പൊങ്ങുക പൊൻകൊടിയേ, പൊങ്ങുക പൂർണ്ണ ജയക്കൊടിയേ, പൊങ്ങുക പൊങ്ങുക കൊടിയേ, പൊങ്ങുക പൂർണ്ണ ജയക്കൊടിയേ.
അത് കഴിഞ്ഞ് കുട്ടികൾക്ക് പ്രൈസൊക്കെ കൊടുത്തതിന് നമ്മുടെ ഡാൻസായിരുന്നു. പാട്ട് തെറ്റിയപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി. വേദയ്ക്ക് വേണ്ടി ഞാൻ വേദയ്ക്കൊരു പടം വരച്ചു കൊടുത്ത്. അത് കണ്ടപ്പോൾ അവൾക്ക് സന്തോഷമായി. അത് കഴിഞ്ഞ് വേറെ കുട്ടികളെയും വേറെ ചേച്ചിമാരേൻ്റെ ഡാൻസായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി.
രണ്ടുപേരും ഒരേ വീട്ടിലല്ല, രണ്ട് വീട്ടിലാണ്. വീട്ടിലോട്ട് പോവല്ലോ, അപ്പൊ കൊടുക്കാം.
അപ്പ എന്നെ വേദ അറിയാതെ കയ്യേറി തട്ടി. പിന്നെ നമ്മൾ ജ്യൂസ് കുടിക്കാൻ പോയി. മിഠായി വേണമെന്ന് പറഞ്ഞ് ഞാൻ കിടന്ന് കരഞ്ഞ്. മിഠായി വാങ്ങിച്ചു തരാത്തോണ്ട് ഞാൻ വിഷമിച്ചിരുന്നപ്പോ വേദേൻ്റെ അമ്മ എന്നെ ആശ്വസിച്ച് തന്ന്. എന്താ വേണ്ടേന്ന് ചോദിച്ചിട്ട് മുട്ടപ്പഫ്സാണോ വേദേൻ്റെ ഇരിക്കുന്ന അതാണോന്ന് ചോദിച്ച്. ഐസ്ക്രീം പറഞ്ഞപ്പോ എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചു തന്ന് വേദയ്ക്കും എനിക്കും. അതേനെ അവള് ബസ് കാത്തിരുന്ന് ബസ്സിൽ നിന്ന് ഒരു കോട്ട് കിട്ടി. നമ്മൾ നേരെ പോയത് എങ്ങോട്ടാണെന്നറിയാമോ ഗൈസ്? നേരെ പോയത് ഗിഫ്റ്റ് വാങ്ങിക്കാനാ ജ്യോതി ചേട്ടന്. പോകുന്നവര് എന്നെ എല്ലാരും നമ്മളെ നോക്കി ചിരിക്കുന്നു. നമ്മൾ നേരെ പോയത് ഗ്ലോ കടയിലാണ്. നമ്മൾ വാങ്ങിച്ചത് മറ്റേ വലുതായിരുന്നു. ഫോട്ടോ എടുക്കാൻ വേദേൻ്റെ അമ്മ ഫോൺ വാങ്ങിച്ചപ്പോ വേദ പിണങ്ങിയിരുന്ന്. വേദ പിണങ്ങിയിരുന്നപ്പോ ഞാൻ കണ്ണാടിയിലൊക്കെ ലുക്ക് നോക്കി. അപ്പൊ ഇങ്ങനെയുണ്ട് ഗൈസ്. വേദ പിണങ്ങിയിരുന്നോണ്ട് ഞാൻ പറഞ്ഞ് വേദ ഗായ്സ് പറയാൻ പറഞ്ഞപ്പോ വേദ പറഞ്ഞില്ല. ഞാൻ അവളെ അല്ല അവളെ മുത്തം കൊടുത്തപ്പോ അവള് പിണങ്ങിയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ അവളെ സന്തോഷമൊക്കെ മാറ്റിക്കാൻ വേണ്ടി ഞാൻ കൈയൊക്കെ താറ്റ കൊടുത്ത് അവൾക്ക് ചിരി വന്നു. ഗിഫ്റ്റ് ഒട്ടിക്കാൻ പോയപ്പം ഞാൻ മുഖം മൂടിക്ക് വേണ്ടി കരഞ്ഞ്. തിരിച്ചു വരാൻ നേരം ആകെ ശോകമായിരുന്നു ഗൈസ്. വേറെ ഇടയിൽ എനിക്ക് മുഖം മൂടി വാങ്ങിച്ചു തന്ന്. ഈ ബ്ലോഗ് ലേറ്റായി പോയോണ്ട് സോറി കേട്ടാ.